നമ്മുടെ വണ്ടി പയ്യ റാമ്പിലോട്ട് കയറ്റിയിട്ടുണ്ട്. റേഡിയേറ്റർ എന്തായാലും പുതിയ എടുത്താലേ ഒക്കത്തുള്ളൂ. ഇതാണ് പ്രശ്നം. ഇതാ കണ്ടില്ലേ, രാവിലെ ഇപ്പോൾ അതാ റെഡി ആയിട്ട് റെഡി ആയിരുന്നില്ല, ഇപ്പം തന്നെ മുഖത്ത് കണ്ടില്ല, ഉറക്കശീലം കണ്ടില്ല. ഇന്നലെ സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്ത് കാര്യത്തിലായാലും ഭയങ്കര സീനാണ്, ഭയങ്കര ഉറക്കമൊന്നും ഇല്ലാത്ത എക്സൈറ്റിംഗ് ആണ്. രാത്രി താമസിച്ചാണ് ഉറങ്ങിയത്. അപ്പം ഇന്ന് നേരെ പോകുന്നത് നമ്മളെ ആറ്റിങ്ങ കെ ടി എം ഷോറൂമിലാണ്. ഇന്ന് ഞാനൊരു ആറ്റിങ്ങ കെ ടി എം ഷോറൂമിൽ നിന്ന് ഒരു ബൈക്ക് സ്വന്തമാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് രാവിലെ ഇതാ നമ്മളെ സുനിൽ ചേട്ടനെ വിളിച്ചുകൊണ്ട് നമ്മൾ വണ്ടിയിൽ ആറ്റിങ്ങിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബൈക്ക് ഏതാന്നുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് തന്നെ കാണാം. ഓക്കെ, അപ്പം സർപ്രൈസാണ് സാധനങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മളെ ഷോറൂം അപ്പം അതാ എത്തിയിട്ടുണ്ട്. ദാ കുറച്ചും കൂടെ ഫ്രണ്ടിലായിട്ടാണ്, അതാണ് എവിടെ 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 ആ അതും അപ്പം ആ ഓറഞ്ച് ബോർഡ് കേട്ടോ. അപ്പം നമ്മുടെ ബൈക്ക് ഏതാണെന്ന് കാണണ്ടേ. ഞാൻ ബൈക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പിക്കപ്പും വിളിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് ബൈക്കായിരിക്കും നിങ്ങൾ തന്നെ പറ, നമുക്കെന്തായാലും പോയി ബൈക്ക് കാണാം. ഗായ്സ് ചേട്ടാ ഇതാണ് ബൈക്ക്, എങ്ങനെയുണ്ട്? ഓക്കെ, നിങ്ങൾ ഈ ഒരു വണ്ടി നിങ്ങൾ എന്തായാലും കണ്ട് പരിചയമുള്ള വണ്ടിയായിരിക്കും. നമ്മളെ കൂടെ ഒരുമിച്ച് റൈഡ് ചെയ്യുന്ന മച്ചാൻ്റെ വണ്ടിയാണ്. ഞാൻ കൂടെ അയ്യോ മിറൊക്കെ ഒരു കൈ വന്ന് കൂടെ റൈഡ് ചെയ്യുന്ന മച്ചാൻ്റെ വണ്ടിയും കൂടെയാണ് കേട്ടോ. വണ്ടിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എല്ലാവർക്കും എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാരൊക്കെ അറിയാമായിരിക്കും ഈ വണ്ടി. അപ്പം ഞാൻ പുതിയ വണ്ടി എടുക്കണമെന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ച് കാണുമെങ്കിൽ തെറ്റിപ്പോയി. അപ്പം ഈ ഒരു സെക്കൻഡ് ഹാൻഡ് അഡ്വഞ്ചർ ത്രീ നയൻറ്റിയിലോട്ടാണ് ഞാനിപ്പോൾ പോകുന്നത് കേട്ടോ. ഞാൻ നമ്മളെ എൻഡ്യൂറോ ആറില്ലേ, എൻഡ്യൂറോ ആറിനോട് ഭയങ്കര താല്പര്യം, അത് എടുക്കാൻ വേണ്ടി ഭയങ്കര ക്രേസൊക്കെ ആയിട്ട് നിന്നതായിരുന്നു. പക്ഷേ ഫണ്ട് ആ ഒരു ഏകദേശം നാല് നാലടുപ്പിച്ചുണ്ട് അതിൻ്റെ റേറ്റ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ ഒരു വണ്ടിയിലോട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടല്ല ഞാൻ ഇതിലോട്ട് വന്നത്. ഈ ഒരു വണ്ടി ഇങ്ങനെ ആക്സിഡൻ്റ് ആയിട്ട് ഇരിക്കുന്നു, മച്ചാൻ കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഈ ആക്സിഡൻറ്റ് വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ റീസ്റ്റോർ ചെയ്യുന്ന, നമ്മൾ പണ്ട് നമ്മൾ ഏതാണ് എൻ എസ് തുരുമ്പിടിച്ച വണ്ടി, അത് നമ്മൾ റീസ്റ്റോർ ചെയ്ത് ടു ട്വൻറ്റി എൻ്റെ ഫസ്റ്റ് ടു ട്വൻറ്റി ഞാൻ അത് ഇടിച്ച ആക്സിഡൻറ്റ് ചേസൊക്കെ ബെൻഡായിട്ടുള്ള അതെടുത്ത് ഞാൻ റീസ്റ്റോർ ചെയ്ത്, അതിനുശേഷം വേറെ ടു ട്വൻറ്റി എടുത്ത് അത് റീസ്റ്റോർ ചെയ്ത്. കൂടുതലും റീസ്റ്റോർ വീഡിയോസാണ് ഞാൻ ഇടപ്പോൾ എനിക്ക് അത്യാവശ്യം ഇതൊക്കെ ഉള്ളത് കേട്ടോ. വീഡിയോസിനായിട്ട് മാത്രമല്ല എനിക്ക് ചെയ്യാനും ഭയങ്കര ക്രേസുമാണ്. ഈ പുതിയ ആക്സിഡൻറ്റ് വണ്ടി എടുക്കാൻ നേരത്ത് എൻ്റെ ഒരു ഒരു മാസം ടൈമൊക്കെ എങ്ങനെ പോകണമെന്ന് എനിക്കൊന്നും അറിയത്തില്ല. അത് ഓരോന്ന് ഇളക്കി പണിഞ്ഞ് അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടൊക്കെ നോക്കി അത് പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തിരിച്ച് റീസെറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു വണ്ടി പുതിയ കണക്ക് സ്റ്റോക്കായിട്ട് ഇരിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് ഭയങ്കര ഫീലാണ്. നമ്മൾ ആർ സി ആയാലും ഫുൾ റീസ്റ്റോർ ചെയ്ത് പക്ക ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ആക്കി എടുത്തില്ലേ. അപ്പോൾ അതേപോലെ ഒരു ഐറ്റമാണ് ദാ ഈ ഒരു അഡ്വഞ്ചർ ത്രീ നയൻറ്റിയിൽ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ നിങ്ങൾ കണ്ടോ, ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് ഈ ഒരു വണ്ടിയുടെ കണ്ടീഷൻ നിങ്ങൾ കണ്ടോ. ഒരു brand new adventure three ninety എങ്ങനെ ഇരിക്കും അതേപോലെ നമ്മൾ സെറ്റാക്കി എടുക്കുന്നതായിരിക്കും കേട്ടോ. കുറച്ച് പണിയുണ്ട്, അതായത് ഇതിൻ്റെ പ്രശ്നങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം.
എൻജിൻ്റെ കേസ് കണ്ടില്ലേ, എൻജിൻ്റെ സെൻട്രൽ കേസാണ് പൊട്ടിയിരിക്കണ, അത് മാറണം. അതേപോലെ തന്നെ നമ്മളെ ഇവിടുത്തെ ചേസ് ഉണ്ട്, ഈ ചേസിന് ഇതാ ഇവിടെ ചെറിയൊരു ബെൻഡുണ്ട് കേട്ടോ, അതും മാറണം. പിന്നെ ടീ സ്റ്റമ്പ് ബെൻഡുണ്ട്, ഫോർക്ക് ബെൻഡ് കാണാൻ വഴിയില്ലെന്നാണ് പറഞ്ഞത്. അലോയ്സിന് ബെൻഡുണ്ട്. ഡിസ്ക് പ്ലേറ്റ് ഒക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഡിസ്ക് പ്ലേറ്റ് ഒക്കെ ബെൻഡായി ഓടിച്ച് തൂങ്ങിയിരിക്കുകയാണ്. ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ, വേറെ ടാങ്കിനും കാര്യങ്ങളൊന്നും ഡെന്റില്ല. ഇതിൻ്റെ ടാങ്കിനൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നത് നാൽപ്പത്തയ്യായിരം അത്ര രൂപ കോസ്റ്റ് വരുന്ന ടാങ്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ കുറച്ച് ഇഷ്യൂ മാത്രമേ ഉള്ളൂ. പിന്നെ സൈഡിൽ എക്സോസ്റ്റിൻ്റെ അവിടെയൊക്കെ ചെറിയ സ്ക്രാച്ചസും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ കാണണം. അപ്പോൾ അപ്പം അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ചേസും അതിൻ്റെ എഞ്ചിൻ്റെ സ്ട്രെച്ചറും കേസും എല്ലാം കൂടെ മാറുമ്പോൾ ഏകദേശം ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കാനായിട്ട് പറ്റും. സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നമുക്ക് റീപെയിൻറ്റിലൂടെ ആക്കി എടുക്കാനായിട്ട് വരും കേട്ടോ. അതായത് ഡിസ്ക് പുള്ളി വേറെ ഒന്ന് കൊണ്ടുവന്നതാണ്, അതും പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. അതൊക്കെ എനിക്ക് തോന്നുന്നത് ഇനി പുതിയ എടുത്താലേ പറ്റുള്ളായിരിക്കണം. ബാക്കി നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഈ വണ്ടി നമുക്ക് പിക്കപ്പിൽ കയറ്റാം. നമ്മളെ ഷോപ്പിൽ കൊണ്ടെത്തിച്ചിട്ട് ഇത് ഫുള്ള് അഴിച്ച് പണി ആ സമയത്തൊക്കെ നമുക്ക് ബാക്കിയെല്ലാം കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് പയ്യെ വണ്ടി കയറ്റാം. നമ്മളെ വണ്ടി അവിടെ നിന്ന് മൂവ് ആവുന്നില്ല, അതിൻ്റെ കാലിപ്പറും കാര്യങ്ങളൊക്കെ ഫുള്ള് അഴിച്ചെടുത്തിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അതായത് ഡിസ്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഫുള്ള് ഡെൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഈ വണ്ടി ക്ലെയിം അപ്രൂവൽ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഷോറൂമിൽ കയറ്റി നമുക്ക് ക്ലെയിം ആക്കാൻ പറ്റാത്തത്. ഓ എൻ്റെ അമ്മോ, ബസ് തട്ടിയിട്ടിട്ട് പോയേക്കളഞ്ഞല്ലേ? ആ ബസ്സല്ലേ തട്ടിയിട്ടാ, തട്ടിയിട്ടിട്ട് അവർ നിർത്താൻ തന്നെ പോയി കളഞ്ഞു.
ആ ബസ്സാണെന്നോ തന്നെ ഗ്യാപ്പ് കിട്ടിക്കളഞ്ഞ.
ആ തൊട്ട് പേക്ക് ആംബുലൻസും വന്നു. ഓ ഹലോ, ഈ ബെൻഡല്ല കേട്ടോ, ഹലോ ഇതാ ക്രാക്കാണ് കിടക്കുന്നത്. Alloys replace. Okay.
ക്യാപ്പും ബോൾട്ടും ഊരി.
ഏ
ബോട്ടിന്റെ ക്യാപ്പ് ബോൾട്ട് അങ്ങനെ ഊരി അവിടെ വെച്ചിരിക്കുന്നത്.
അപ്പം thank you Attingal K T M service. ഇവർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, എന്നാലും അവരൊന്ന് ഹെൽപ്പ് ചെയ്തല്ലേ. അപ്പം നമ്മളെ ബൈക്ക് ഇതാ അപ്പം പിക്കപ്പ് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒന്ന് കെട്ടി ഹോൾഡൊക്കെ ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോവാം.
ഞാൻ വിചാരിച്ചു ഇത് തട്ടിയേ ജോയിൻ ചെയ്തല്ലേ.
Adventure three ninety ഇതാ വണ്ടി ഫുൾ സെറ്റായി ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനിയിപ്പോൾ നേരെ നമ്മളെ നെക്സ്റ്റ് ഇയറിൽ പോയിട്ട് ഏ അതും അപ്പുറത്ത് തന്നെ ഡിവൈഡർ.
എടാ എവിടെ പോയി വളഞ്ഞല്ലേ അറിയണ്ട.
നമുക്ക് വണ്ടിയുടെ പരിപാടികളൊക്കെ ഇന്ന് തന്നെ തുടങ്ങാം. ഇന്ന് തന്നെ തീരൂല. ഒരാ ഞാൻ പറഞ്ഞില്ല, ഒരു ഏകദേശം ഒരു ഒരു മാസത്തെ കണ്ടന്റാണ് നമ്മളെ വണ്ടിയുടെ ബേക്കിൽ ഇരിക്കുന്നത്. ഓരോ സാധനങ്ങളായിട്ട് എൻ്റെ ഇത് വാങ്ങിക്കാൻ എൻ്റെ അഞ്ചിൻ്റെ പൈസ ഇല്ല, പക്ഷേ എവിടുന്നെങ്കിലൊക്കെ സാധനം തൂക്കണം. നിങ്ങളുടെ കയ്യിൽ അഡ്വഞ്ചറിൻ്റെ ഏതാണ് എന്തെങ്കിലും പാർട്സ് വല്ലതും ഉണ്ടെങ്കിൽ ജസ്റ്റ് ആരെങ്കിലുമൊക്കെ അഡ്വഞ്ചർ ഉപയോഗിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചേക്ക്. ക്ലെയിം എങ്ങനെ മാറിയ അഡ്വഞ്ചറിൻ്റെ റേഡിയേറ്ററോ ഫോർക്ക് അസംബ്ലിയോ അങ്ങനെ എന്തെങ്കിലും സെക്കൻഡ് കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചേക്ക്, സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നെക്സ്റ്റ് ഗിയർ അപ്പം എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗായത്രി അടുത്ത ബൈക്ക്?
ഓ, രസമുണ്ട്. നീ നിനക്ക് എന്തിനാ ഇത്?
അല്ലേ, സെറ്റല്ലേ?
ഇത് തുറക്കല്ലേ?
ആ അതല്ലേ ഞാൻ പറഞ്ഞ.
കൈ നോക്കണം, കാല് നോക്കണം, എനിക്ക് താങ്ങി നിർത്താടാ. ഈ ടയർ ഒടിഞ്ഞിരിക്കുന്നോണ്ട് ഇങ്ങനെ വളയ്ക്കാൻ പറ്റില്ല.
ആ
ഫ്രണ്ട് പോകില്ലെന്ന് തോന്നുന്നു.
വെക്കണം, അത് പിന്നെ എടുത്ത് വയ്ക്കാം.
പെടൊക്കെ എടുത്തിട്ട് വരാം. പെടൊക്കെ എടുത്തിട്ട് വരാം.
ഓ അതായിരുന്നു കിട്ടും. ഒരു വണ്ടിയെ ബൈക്ക് ജോലിയില്ല ഇപ്പൊ അങ്ങനെ
അങ്ങനെ പോവൂല, പൊക്കിയാലേ
ആ
കയറ്റിക്കൊണ്ടിട്ട് ഇറക്കി. ഞാൻ ദാ ഇപ്പൊ നമ്മൾ വരുന്ന ആ
ഒടിഞ്ഞ ഇത്. ആ, ഞാനിവിടെ ക്ലാസ് എടുക്കുന്നു.
ആ
അമ്മോ.
ഓക്കെ, സേഫായിട്ട് അപ്പോൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നടുക്കൊന്ന് തടവട്ടെ. നമ്മളെ അഡ്വഞ്ചർ നമ്മളെ വർക്ക്ഷോപ്പിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. വണ്ടി മൂവ് ആവത്തില്ലായിരുന്നു. ഫ്രണ്ടിലത്തെ മൾഗാർഡും സംഭവങ്ങളൊക്കെ കാലിപ്പറും എല്ലാം റിമൂവ് ആക്കിയതിന് ശേഷം തള്ളിക്കൊണ്ട് കയറ്റിയതാണ്. അപ്പം ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് വണ്ടി അഴിച്ചെടുക്കണം കേട്ടോ. അഴിക്ക അഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലുമൊക്കെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ നോട്ട് ചെയ്ത് അപ്പം നോട്ട് ചെയ്ത് പോവുകയാണ് കേട്ടോ. ഓർഡർ കൊടുക്കുക, ഒരുമിച്ച് കൊടുക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. തുടങ്ങിയാലോ? ഓ സീൻ. ഓക്കെ, എല്ലാം ബെൻഡായിട്ടിരിക്കുക. ഭാഗ്യത്തിനാണ് ഊരി വന്നത് കേട്ടോ. ഊരി വന്നില്ലായിരുന്നെങ്കിൽ ഇത് അതിൻ്റെ അകത്ത് ഇരുന്നേനെ. പിന്നെ ലൈത്തിലേക്ക് കൊണ്ട് ഇളക്കേണ്ടി വന്നേനെ. ലൈത്തിൽ കൊണ്ടുപോയാലും ചിലപ്പോൾ പാടായിരിക്കും, ത്രെഡ് ഇത് കളയാൻ വഴിയുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ബോഡി പാർട്സും കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതാ ഇളക്കിയ പീസും കാര്യങ്ങളൊക്കെയാണ് ഇത് അവിടെ ഇരിക്കുന്നത്. നമ്മൾ ഫൈനലി വണ്ടിയുടെ പെട്രോൾ ടാങ്ക് സോറി എടുക്കാൻ പറ്റില്ലല്ലോ. ഫൈനലി ഇതാ പെട്രോൾ ടാങ്ക് ഇതാ ഊരി എടുത്തിട്ടുണ്ട്. കുറച്ച് പെട്രോളിൻ്റെ അത് കിടപ്പുണ്ട് കേട്ടോ. വണ്ടി ഇപ്പോൾ ഇതാ ഈ അവസ്ഥയിലായി.
ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ദാ ഊരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തിരിക്കുന്ന പൊടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കമ്പനി സെറ്റ് ചെയ്ത് വരുന്ന വയറിങ്ങിട്ടും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഇങ്ങനെ ഒതുങ്ങിയൊക്കെ ഇരിക്കുന്നത്. നമ്മളിപ്പം രണ്ടാമത് സെറ്റ് ചെയ്യുമ്പോഴും ഇതേപോലെയാണ് കറക്റ്റിന് സെറ്റ് ആക്കുന്നത് കേട്ടോ. ടീ സ്റ്റെമ്പും കാര്യങ്ങളൊക്കെ ബെൻഡായിട്ടാണ് ഇതിങ്ങനെ അകത്തോട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടീ സ്റ്റെമ്പും അതേപോലെ തന്നെ യൂസ്ഡ് ഫോർക്കും രണ്ടെണ്ണം ചേഞ്ച് ആക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അലോയ്സ് കണ്ടില്ലല്ലോ, ദാ കണ്ടില്ലേ ക്രാക്കായി കിടക്കണുണ്ടോ അലോയ്സും. അതുകൊണ്ട് ഫ്രണ്ടിലത്തെ അലോയ്സ് മാറേണ്ടി വരും. ഫ്രണ്ടിൽ ചേസ് മാത്രമേ ബെൻഡുള്ളൂ കേട്ടോ. ഫ്രണ്ട് ചേസ് അവിടെ നിന്ന് ഇങ്ങനെ കർവായിട്ട് നിൽക്കുകയാണ്. ഫ്രണ്ട് ചേസിന് മാത്രമേ ബെൻഡുള്ളൂ. ഫ്രണ്ട് ചേസ് നമുക്കിപ്പം പുതിയ ചേസ് ഇടാൻ നേരത്ത് വണ്ടി പക്കാ സെറ്റാകും കേട്ടോ. സ്ട്രെച്ചർ സൈഡിലത്തെ എഞ്ചിൻ സ്റ്റേയും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഓ ഇവിടെ ഇതാണ് പണി. ഓക്കെ, അപ്പം ബാക്കിയും കൂടെ അഴിക്കട്ടെ. നമ്മളാ വണ്ടി പയ്യ റാമ്പിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എഞ്ചിൻ ഇറക്കൊക്കെ അതിൻ്റെ റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കുന്നതും അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. റേഡിയേറ്റർ കുറച്ച് കണ്ടീഷൻ മോശമുണ്ടോ. റേഡിയേറ്റർ അവിടെ ചെറിയ അതിൻ്റെ ഫിന്നൊക്കെ നല്ലോണം ബെൻഡായിട്ടുണ്ട്. റേഡിയേറ്റർ മാറണം. ഫാനിന് കണ്ടിട്ട് ഡാമേജ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഫാൻ റേഡിയേറ്ററിന് മതിയാവും, പ്രശ്നമില്ല. റേഡിയേറ്റർ എന്തായാലും പുതിയ എടുത്താലേ ഒക്കത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതാ ഫുള്ള് അഴിച്ചിട്ടേക്കാ. ഇന്നുകൊണ്ട് നമ്മളെ പരിപാടി ഒന്നും ഫുള്ളായിട്ട് നമ്മളിന്ന് അഴിക്കുന്നില്ല. എഞ്ചിനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ഇതിൻ്റെ ഇതിപ്പോൾ ഇപ്പം തന്നെ സമയം ലേറ്റായി. വേറെ വർക്കും ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിൽ മാത്രം നിൽക്കാൻ പറ്റില്ല. ഇതിൽ മാത്രം നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ഫുള്ള് അഴിച്ചിട്ടേനെ. നമ്മൾ ലേറ്റായിട്ടാണ് വണ്ടിയുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഈ വണ്ടിയിലോട്ട് കൈ വയ്ക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും നേരമായിട്ട് ഇവിടം വരെ ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും പെട്ടെന്നായല്ലേ, ഇവിടം വരെ ആയി. ഓക്കെ, ഫുള്ളൊന്ന് അഴിച്ചെടുക്കണം. ഓക്കെ, അത് നമുക്ക് സെറ്റായിക്കൂടെ വണ്ടി. ആ റേഡിയേറ്റർ ഇതാ ഉരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, റേഡിയേറ്റർ ഇതാ ഇതാണ് പ്രശ്നം. ഇതാ കണ്ടില്ലേ, ഒരു ലൈൻ പോലെ കിടക്കുക. അതിൻ്റെ ആ ഫിന്നൊക്കെ കുറച്ച് സീനാണ്. ഇതിന് ഏകദേശം മൂവായിരം നാലായിരം ആ റേറ്റൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ റേഡിയേറ്ററിന്. ആരെങ്കിലുമൊക്കെ ക്ലെയിമിനെങ്ങനെ മാറിയ റേഡിയേറ്റർ ഉണ്ടെങ്കിൽ പ്ലീസ് ഹെൽപ്പ്. എല്ലാം കൂടെ താങ്ങൂല കേട്ടോ, എല്ലാം കൂടെ പറ്റൂല, എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. സൈസിനൊക്കെ തന്നെ നല്ല എമൗണ്ട് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ കേസിന് തന്നെ ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് ആ റേറ്റ് എന്തൊക്കെയുണ്ട്. പിന്നെ ഇതെല്ലാം ഇളക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറണ്ടേ, കുറച്ച് നല്ല എമൗണ്ട് പൊട്ടും. എന്തായാലും കുഴപ്പമില്ല, എമൗണ്ടൊക്കെ പൊട്ടും. അവസാനം താ ഈ ഒരു വണ്ടി ഓടിച്ച് നടക്കാൻ പറ്റും. അവിടെയാണ് മാസിരിക്കുന്നത് അല്ലടാ അതി പിന്നെ അല്ല, സെറ്റാക്കും നമ്മള് ഫുൾ ഓൺ ഫുൾ പവർ. അപ്പൊ ഗൈസ്, ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഇതിന്റെ ഏകദേശം വണ്ടി കൊണ്ടുവരുന്നതും അതിന്റെ കുറച്ച് പാർട്സ് കാര്യങ്ങളൊക്കെ ഇളക്കുന്നതായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമുക്കിതിന്റെ ബാക്കി ഭാഗങ്ങളും ഇളക്കുന്ന വീഡിയോയും കൂടെ ആഡാക്കിയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഫുള്ള് കാണാം കേട്ടോ. അതായത് ഞാൻ ഇപ്പൊ പിറ്റേ ദിവസമാണ് നിൽക്കുന്നത്. ഇതിപ്പോ ഇന്നലെ നൈറ്റ് നമ്മൾ ഏകദേശം ഒക്കെ തീർത്തായിരുന്നു. ഇന്ന് രാവിലെ ഒന്ന് ബേക്ക് ഭാഗത്തെ പീസും കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ടായിരുന്നു. അപ്പൊ ഇന്നിന് ചെയ്യാനായിട്ട് പോകുന്ന ഇതിന്റെ എഞ്ചിനും ബാക്കി സംഭവങ്ങളൊക്കെ റിമൂവ് ആക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അത് നമുക്ക് അടുത്ത എപ്പിസോഡിലായിട്ട് കാണാം. ഓക്കെ, ഈ ഒരു adventure three ninety എടുത്തതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയായിരിക്കും, പിന്നെ ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ള വേറെ ചെറിയ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് അഭിപ്രായം ചോദിക്കുകയാണ്, എന്തൊക്കെ സ്പെക്കിനകത്ത് മാറ്റം വരുത്തണമെന്ന്. എൻ്റെ ഐഡിയ ഉള്ളതെന്ന് വെച്ചാൽ ഫ്രണ്ട് സ്പോക്കും ബാക്ക് സ്പോക്ക് വീലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുള്ള ഒരു സംഭവം കാര്യങ്ങളൊക്കെയാണ്. എല്ലാം കൂടെ നല്ല കോസ്റ്റ് വരും, പയ്യെ പയ്യെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ എന്തായാലും കുറേ ടൈം എടുക്കും ഇതിൻ്റെ ചേസും കാര്യങ്ങളൊക്കെ ഓവർ ചെയ്താലും ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ പുതിയതൊക്കെ. അപ്പോൾ അതിൻ്റെ ബേക്കിൽ നിന്ന് കുറച്ച് ആർ ടി പെർമിഷൻ അങ്ങനെ കുറേ ബേക്കിൽ നടക്കാണ്ട്. അതൊക്കെ നമുക്ക് വരും വരും എപ്പിസോഡിൽ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത അഡ്വഞ്ചർ ത്രീ നയൻറ്റി അപ്ഡേഷനായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Good bye.